നമസ്കാരം എല്ലാവർക്കും Spirituality 777 എന്നെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എല്ലാവർക്കും അറിയാം, കേട്ടിട്ടുണ്ടാവും അല്ലേ? ഭയങ്കര എന്താ പറയുക, ശക്തിയുള്ള എല്ലാ ദുഃഖങ്ങൾക്കും ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ശിവഭക്തരാണെങ്കിലും ആരാണെങ്കിലും അവസാനം ഓടിച്ചെന്നെത്തുന്നത് മഹാദേവൻ്റെ മുമ്പിലാണ് അല്ലേ? പറയുമ്പോൾ തന്നെ എനിക്ക് വിഷമം വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഇമോഷൻസായി, മനുഷ്യൻ്റെ എന്താ പറയുക, വിഷമങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ ഇതുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു ഭഗവാനാണ്, അല്ലെങ്കിൽ ഒരു ദൈവമാണ് മഹാദേവൻ. ദൈവൻ്റെ ദേവനാണ് മഹാദേവൻ അല്ലേ? ഡിസ്ട്രോയർ അല്ലേ? എല്ലാത്തിൻ്റെയും നമ്മൾ മനുഷ്യന്മാരെ സംബന്ധിച്ച് നമ്മുടെ ജീവിതം മരണത്തോടുകൂടെ അവസാനിച്ചു. എന്നാൽ മഹാദേവൻ പറയുന്നു അവിടെ നിന്നാണ് ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ, ശിവമഹാത്മ്യം, നമശിവായ ജപിക്കുന്നതുകൊണ്ടുള്ള ഗുണം, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതുകൊണ്ടുള്ള ഗുണം. വല്ലപ്പോഴും ഇങ്ങനെ, അതായത് സന്ധ്യ അല്ലെങ്കിൽ അങ്ങനത്തെ സമയമൊന്നുമില്ല, നമശിവായ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ചൊല്ലാം, മൃത്യുഞ്ജയ മന്ത്രം എപ്പോൾ വേണമെങ്കിൽ ചൊല്ലാം, അത് ആർക്ക് വേണ്ടിയും നമുക്ക് ചൊല്ലാം. അതാണ് ആരുടെ ദീർഘായുസിന് വേണ്ടിയിട്ടോ എല്ലാവരുടെ ആരോഗ്യത്തിനും അതിനു വേണ്ടി നമ്മൾ ചൊല്ലിയാലും അതിന് 10,000 ബലമാണ്. ചെയ്ത പാപങ്ങളെല്ലാം ഒരു നമശിവായ ഒരു തവണ ചൊല്ലിക്കഴിഞ്ഞാൽ തീരുന്നാണ് പറയുന്നത്. അപ്പം അത്രയും പവറാണ് അല്ലേ? ഒരു കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറ്റും. അത്രയും മനുഷ്യന്മാരുടെ മനസ്സുമായി ഇണങ്ങി നിൽക്കുന്നൊരു ഭഗവാനാണ്. അപ്പോൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം അറിയാം, കോട്ടയം ജില്ലയിലാണ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളവിടെ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ അങ്ങ് ഭഗവാൻ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഏറ്റുമാനൂർ പോകുമ്പോൾ അവിടെ അമ്പലത്തിൽ നമ്മൾ തൊഴുമ്പോൾ ഏറ്റുമാനൂർ, വൈക്കം, കടുത്തുരുത്തി ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും നമ്മൾ തൊഴണം. എന്നാലാണ് അത് പൂർണ്ണമാവുള്ളൂ. നമ്മൾ രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇറങ്ങാം. ഏറ്റുമാനൂർ, വൈക്കം, കടുത്തുരുത്തി ഇത് മൂന്നും ശിവക്ഷേത്രങ്ങളാണ്. ഒരേപോലെ പണിത്. ഏറ്റുമാനൂരും വൈക്കം ഏകദേശം ഒരുപോലെയാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏറ്റുമാനൂർ ചെല്ലുക. ഏറ്റുമാനൂർ ചെല്ലുമ്പോൾ അവിടെ ചുവന്ന തിരിയിട്ട് അവിടെ വലിയൊരു വിളക്കുണ്ടാവും. ആ വിളക്കിൽ ചുവന്ന തിരിയിട്ട് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതായത് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ, മഹാദേവനോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എക്സാക്റ്റ് എന്താണോ വേണ്ടത്, എന്താണ് നിങ്ങളുടെ ആവശ്യം, അതങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതല്ലാതെ എന്നെ രക്ഷിക്കണേ, എന്നെ ഇതാക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ രക്ഷിക്കും. എങ്ങനെയാണെന്നറിയോ? നമ്മളെ അങ്ങ് എടുക്കും, നമ്മുടെ ജീവൻ അങ്ങ് എടുക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അത് ഈ ശിവഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. എന്നെ രക്ഷിക്കണേ, എന്നെ ഏറ്റെടുക്കണേ ഭഗവാനെ എന്നൊന്നും ഒരിക്കലും പറയരുത്. ഭഗവാൻ എങ്ങനെ ഏറ്റെടുക്കാന്നറിയോ? നമ്മുടെ ആത്മാവിനെ അങ്ങ് കൊണ്ടുപോകും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അത്രയും നിഷ്കളങ്കനാണ്. അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം കേട്ടോ. അതാണ് ആ ഒരു വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഏറ്റുമാനൂർ നമ്മൾ പോകുമ്പോൾ, അതായത് മഹാദേവൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മുടെ ആവശ്യം എന്താണോ അത് കറക്റ്റ് അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ തിരി, ഒരു ചുവന്ന തിരിയുണ്ട്, ഒരു കുടം എണ്ണ അതവിടെ സമർപ്പിക്കുക. ഒരു കുടം എണ്ണ അവിടെ സമർപ്പിക്കണം. ഒരു ചുമന്ന തിരിയിട്ട് ആ വിളക്ക്, വലിയ വിളക്ക് കത്തിക്കണം. നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ ആ കുടം എണ്ണ നിങ്ങൾക്ക് ആ വിളക്കിൻ്റെ മുകളിൽ തന്നെ ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നടയിൽ കൊണ്ട് വെക്കാം. അതിനുശേഷം നമ്മൾ വൈക്കത്ത് പോവുകയാണ്. വൈക്കത്ത് പോകുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം കേട്ടോ, ഭഗവാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ഇപ്പുറത്തെ നന്ദി ഭഗവാനോട് പ്രാർത്ഥിക്കണം കേട്ടോ. നന്ദി ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ബലമെന്നാണ് അറിയാലോ. അതുപോലെ തന്നെ വൈക്കത്ത് ചെന്ന് കഴിഞ്ഞാൽ വൈക്കത്ത് നാല് അറ്റത്തും നന്ദീനെ ഉണ്ടാവും. ഈ നന്ദി ഭഗവാന്റെ കഴുത്തിൽ മണി കെട്ടിക്കൊണ്ട് സെയിം ആഗ്രഹം, നമ്മളവിടെ ഏറ്റുമാനൂർ എന്താണോ പ്രാർത്ഥിച്ചത് അതേ സെയിം ആഗ്രഹം തന്നെ നിങ്ങൾ വൈക്കത്ത് പോകുമ്പോൾ വൈക്കത്ത് മണി കെട്ടി പ്രാർത്ഥിക്കുക. നന്ദീശ്വരൻ്റെ കഴുത്തിൽ മണി കെട്ടി പ്രാർത്ഥിക്കുക. സെയിം ആഗ്രഹങ്ങൾ ഭഗവാനോട് പറയാൻ തിരിച്ചു പോരുക. കടത്തുരുത്തി ചെന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ല, പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ പുഷ്പാഞ്ജലിയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് പോരാ. അങ്ങനെയാണത് മുഴുവനാവുള്ളൂ. മനസ്സിലായോ? ഏറ്റുമാനൂർ പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് പോവുകയാണെങ്കിൽ അത് ഭഗവാനെ അങ്ങോട്ട് ഏൽപ്പിക്കുക, ആ കാര്യം അങ്ങോട്ട് പറയുക. മനസ്സിലായോ? എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അതങ്ങനെ മഹാദേവനോട് പറയാം. മനസ്സിലായോ? ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഭഗവാന് മനസ്സിലാവും. അതായത് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഇപ്പോൾ എനിക്കൊരു ഫോൺ വേണം, എനിക്കൊരു കാറ് വേണം എന്നൊക്കെ പറഞ്ഞാൽ ഭഗവാൻ അത് ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പല വലിയ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ ചിരിച്ചുകൊണ്ട് ഓ എൻ്റെ മക്കളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളമ്മമാർ നടത്തി കൊടുക്കൂലേ, അതുപോലെ എളുപ്പത്തിൽ നടത്തി തരും. അപ്പം അതുകൊണ്ട് മഹാദേവനെ വിചാരിക്കുക, നമഃശിവായ ജപിക്കുക, മൃത്യുഞ്ജയ മന്ത്രം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഒക്കെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിസാരക്കാരനല്ല ഭഗവാൻ, അതെല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ പറ്റുന്ന സമയങ്ങളിൽ ബന്ധങ്ങളും പല പല പ്രശ്നങ്ങളും ഈ മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് മാറിപ്പോയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം മൃത്യുഞ്ജയ മന്ത്രത്തിന് ഒരാളുടെ മനസ്സ് വരെ മാറ്റിയെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. എൻ്റെ കോച്ച്, എൻ്റെ ക്ലാസ്സിൽ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറഞ്ഞ ക്ലാസ്സിൽ ഒരു കപ്പിൾസ് വരികയുണ്ടായി. അതിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ ജീവനാണ്, ഭർത്താവിനും ഭാര്യനെ ജീവനാണ്. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോൾ അവരുടെ പ്രശ്നങ്ങളായി, വിശ്വാസമില്ല ഭർത്താവിന്, അങ്ങനെ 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 വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി. ഭാര്യയ്ക്ക് അപ്പം നമ്മളെ സംശയിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് മനസ്സിലാക്കാതെ, നമ്മുടെ സ്നേഹം മനസ്സിലാക്കാതെ നമ്മളോട് ഒരാളെ സംശയപരമായി പെരുമാറുമ്പോൾ നമുക്ക് ഏതൊരു പെണ്ണിനാണെങ്കിലും ആണിനാണെങ്കിലും സഹിക്കാനായിട്ട് പറ്റില്ല അല്ലേ? നമ്മളങ്ങോട്ട് ഇല്ലാണ്ടായി പോവും. പക്ഷേ ഈ സ്ത്രീ ആ ബന്ധത്തിൽ തന്നെ നിന്നു. അപ്പം എൻ്റെ അടുത്ത് റിലേഷൻഷിപ്പ് മാസ്റ്ററിൽ വരുമ്പോൾ, എൻ്റെ അടുത്ത് വരുമ്പോൾ അത് ഒരുപാട് പ്രതീക്ഷയായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം അത് താനേ ആ ബന്ധം ഒരു ടോക്സിക് പാറ്റേണിലേക്കാണ് പോയത്. അപ്പം ഞാനിതൊരു ടോക്സിക് പാറ്റേൺ ആണ്, അപ്പോൾ ഇത് വേണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തെ എനിക്ക് ജീവനാണ്, എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയതിലും കുറേ കാരണങ്ങളുണ്ട്, എൻ്റെ സ്വഭാവത്തിലും കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് അവർ തന്നെ അഡ്മിറ്റ് ചെയ്തു. അതായത് കുറേ, അതായത് ട്രസ്റ്റ് ഇഷ്യൂ വരുമ്പോൾ സംശയം ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ പറയാൻ കേൾക്കാതെ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ പ്രശ്നം എന്താ? നമ്മൾ അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല നമുക്ക്. നമ്മൾ ചിന്തിക്കാത്ത, മനസ്സിൽ പോലും ചിന്തിക്കാത്ത, ഒരു പെണ്ണിനും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സ്ത്രീകൾക്കത് അംഗീകരിക്കാൻ പറ്റാതെ സ്ത്രീകൾ റിയാക്ട് ചെയ്ത് പോവും. പക്ഷേ ആ സ്ത്രീ തന്നെ പറഞ്ഞു, ഞാനൊന്ന് അതിന് ഉത്തരം ഒരു തവണ ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഈ പ്രശ്നം ഇവിടെ വരെ എത്തൂലായിരുന്നു. അത് അവിടെ നിന്ന് ആ ഉത്തരം കിട്ടാതെ അത് കൂടിക്കൂടി വരിക ചെയ്തത്. അങ്ങനെ റിലേഷൻഷിപ്പ് മാസ്റ്റർ ചെയ്തു. ചെയ്തു വന്ന് കുറേ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹത്തിലുണ്ടായി എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പറഞ്ഞു, അവരാണെങ്കിൽ ഒരു ശിവഭക്തയും കൂടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ യൂണിവേഴ്സ് എന്ന് പറഞ്ഞ സംഭവത്തെ നിങ്ങൾ മഹാദേവനായിട്ട് കാണൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ, നമ്മൾ ചെയ്യുന്ന ഓരോ ടാസ്കും ഭഗവാനോട് ചെയ്യുന്ന പോലെ സങ്കല്പിക്കാൻ പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ചെയ്തത്. അത് ചെയ്ത് യൂണിവേഴ്സ് എന്ന് പറഞ്ഞ സംഭവത്തെ മഹാദേവനായിട്ട് തന്നെ കണ്ടു. അത് കഴിഞ്ഞ് അവർ ആ ക്ലാസ് കണ്ടിന്യൂ ചെയ്തു. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ മൃത്യുഞ്ജയ മന്ത്രം കൂടി അദ്ദേഹത്തിന് വേണ്ടി ചൊല്ലാനും മനസ്സ് മാറി സ്നേഹിക്കാനും നല്ലൊരു മനുഷ്യനായി മാറാനും ടോക്സിക് പാറ്റേൺ മാറാനും എങ്ങനെയാണോ ആ സ്ത്രീക്ക് ആ ഭർത്താവിനെ വേണ്ടത് അതുപോലെ ആക്കിയെടുക്കാനും ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ഞാൻ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ ചെയ്തു. റിലേഷൻഷിപ്പ് മാസ്റ്റർ കണ്ടിന്യൂ ചെയ്തു. അതുപോലെ തന്നെ സൈഡിൽ കൂടെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ഞാൻ പറഞ്ഞ കുറച്ച് വഴിപാടുകളെല്ലാം ചെയ്തു. ഒരു 27 ദിവസമായപ്പോഴത്തേക്കും നല്ല മാറ്റം ഉണ്ടായി. അത് കഴിഞ്ഞ് നല്ല മാറ്റം ഉണ്ടായി. ഞാൻ ലാസ്റ്റ് നമ്മൾ ഈ കോച്ചിങ് എടുക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് കപ്പിളിൻ്റെ മറ്റേ പാർട്ട്ണറുടെ അടുത്ത് നമ്മൾ സംസാരിക്കും. സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് കുറേ പ്രശ്നങ്ങൾ കൊണ്ട് ഈ സ്ത്രീയുടെ ഭാഗത്തും കുറേ പ്രശ്നങ്ങളുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പൊട്ടി പൊട്ടി ആൾ കരഞ്ഞു, ഞാൻ വേദനിപ്പിച്ചു, അങ്ങനെയൊക്കെ ഒരുപാട് റിഗ്രറ്റ് കാര്യങ്ങൾ. ഇന്ന് അവർ വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരു കൊല്ലമായി ഇതെല്ലാം കഴിഞ്ഞിട്ട്, ഒരു കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഇത് ചെയ്തിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, മൃത്യുഞ്ജയ മന്ത്രത്തിന് ഒരാളുടെ ക്യാരക്ടറിനെ മാറ്റാനുള്ള, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാക്കി തരും. അതാണ് ആ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അത് കണ്ടിന്യൂസ് ആയിരിക്കണം, അതായത് ജീവിതകാലം മൊത്തം അത് ചൊല്ലണം. ഇതിൻ്റെ കാര്യം നടന്നു എന്ന് പറഞ്ഞൊരിക്കലും അവിടെ അവസാനിപ്പിക്കാൻ നമ്മളാരും ചിന്തിക്കരുത്. കാരണം നമ്മൾ കാര്യം നടക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. കാര്യം നമ്മൾക്ക് ഭഗവാൻ നടത്തി തരും, പക്ഷെ നമ്മൾ കാര്യം നടന്നാൽ നമ്മൾ ഭഗവാനെ മറക്കരുത്. അതാണ് അതിൻ്റെ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു ഇതെല്ലാവരും ചെയ്യുന്നൊരു തെറ്റവിടെയാണ്. ഇപ്പോൾ അതേ റിലേഷൻഷിപ്പ് മാസ്റ്റർ ചെയ്ത് ഒരു എല്ലാം നമ്മൾ കൊടുത്തിട്ടുള്ള സ്വിച്ച് വേർഡുകളും എല്ലാം അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ലൈഫ് അവർ വിചാരിക്കുന്നതിനേക്കാൾ ഭംഗിയായി എന്നാണ് അവർ പറയുന്നത്. വിചാരിക്കുക എങ്ങനെയാണോ എക്സാക്റ്റായിട്ട് നമ്മൾ സ്ക്രിപ്റ്റിങ്ങിൽ നമ്മൾ പഠിപ്പിക്കും, നമ്മുടെ റിലേഷൻ മാസ്റ്റർ നമ്മൾ കറക്റ്റ് നമ്മൾ പഠിപ്പിക്കും. എങ്ങനെയാണോ ആ വ്യക്തിനെ നമുക്ക് വേണ്ടത് അത് നിങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്യുക, അതന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെ എനർജിയും വൈബ്രേഷനും എല്ലാം സെയിം ടു സെയിം ആയിട്ട് വരുമ്പോൾ എല്ലാം അങ്ങോട്ട് ടാലിയാവും. അപ്പം എല്ലാവരും ആഗ്രഹസാധ്യത്തിനാണെങ്കിൽ ഭഗവാനെ പോയി തൊഴുക. ഈ മൂന്ന് അമ്പലങ്ങളിൽ അടുപ്പിച്ച് തൊഴുക കേട്ടോ. Thank you.